Welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് കിട്ടുന്ന റീച്ചിനും എന്താ പറയുക സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഐറ്റംസ് കാണാം. ഫസ്റ്റ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സൂപ്പർ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു നെക്ക് പാറ്റേൺ വന്നത് ഇതാ ഇതുപോലെ ഒരു നെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടെ ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ചൂടിന്റെ സമയമായതുകൊണ്ട് വിത്തൗട്ട് ലൈനിങ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ലെങ്ത് കണ്ടല്ലോ, അത്യാവശ്യം ലെങ്തിലാണ് വന്നിട്ടുള്ളത്. ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത് എന്താ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടം കണ്ടോ, സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണേ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും ഉപകരിക്കത്തക്ക രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു ബോട്ടം. ഇതൊരു ജയറാം പച്ച കളർ പോലെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. 475 only including shipment. Shipping ഉൾപ്പെടെ 475 രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. സൈസസ് വന്നിട്ടുള്ളത് XL, XXL, 3XL. ഞാൻ ഇട്ടിരിക്കുന്നത് XL ആണ്. അപ്പോൾ നമുക്ക് വേണ്ടി തയ്ച്ചതുപോലെയാണ് എക്സലിന്റെ ഫിറ്റിങ്സ് വരുന്നത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഒന്ന് ചുരുങ്ങാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തിരിച്ചെടുക്കുക. അതായത് ലാർജുകാർ എക്സൽ എടുക്കുക. എക്സൽ എടുത്തിട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ടി വരും. കാരണം ലാർജുകാരെന്ന് പറയുമ്പം എന്റെ അത്രയും ഒരു സൈസ് വരത്തില്ലല്ലോ, എക്സലിന്റെ സൈസ് വരത്തില്ല. അപ്പോൾ നിങ്ങൾക്കൊന്ന് ടക്കിട്ട് കൊടുക്കുകയോ ഒന്ന് ഷേപ്പ് ചെയ്യുകയോ ചെയ്താൽ പിന്നീട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചുരുങ്ങുമെന്ന് പേടിക്കണ്ട. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ലോക്ക് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാ പ്രോഡക്റ്റും ലോക്ക് ചെയ്ത് വന്നിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ട് അടിച്ചിരിക്കുന്നത്. എന്നാൽ പോലും നമ്മളതൊന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് വിടുന്ന ഒരു, അതായത് ചിലപ്പോൾ സ്റ്റിച്ച് വിടാനായിട്ടുള്ള സാധ്യതകളൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം. 475 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റിൽ XL, XXL, 3XL. പക്ഷേ ലാർജുകാർ എക്സൽ എടുക്കുക. ഞാൻ ഓരോരുത്തരോടും നിങ്ങൾക്ക് ഏതാണ് സൈസ് വേണ്ടത് എന്ന് ചോദിക്കത്തില്ല. നിങ്ങൾ പറയുന്ന സൈസ് മാത്രമേ ഞാൻ അയച്ചു തരത്തുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇറക്കമൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എക്സൽ ആണ്. എന്നാൽ പോലും നിങ്ങൾ ലാർജുകാർ എടുത്താൽ മതി. ഇത് വീനക്കാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ഒരു റയോൺ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് വേർത്തായിരിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒന്ന് സ്റ്റിച്ച് അടിച്ചിട്ട് എടുക്കുക, അതായിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പം ഞാൻ ഇതിന്റെ ഒരു മെഷർമെൻറ്റ് ഞാൻ കാണിക്കാം. എക്സൽ എന്ന് പറഞ്ഞു കഴിയുമ്പം വൺ സൈഡ് വരുന്നത് ഓക്കെ, ഇത് 20 ഉണ്ട്. പക്ഷേ എക്സലുകാരെടുക്കണ്ട, കാരണം ലാർജുകാരെടുത്താൽ മതി. 20 എന്ന് പറയുമ്പോൾ കറക്റ്റ് 20ആണ്. ഇപ്പുറത്തെ ഈ ഒരു സൈഡിൽ നമുക്കൊരു നുള്ളു പോലും അടിച്ചിടാനായിട്ടില്ല. വളരെ മൈനല ചെറിയൊരു ഏരിയയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലാർജുകാർ എക്സൽ എടുക്കുക, എക്സലുകാർ ഡബിൾ എക്സൽ എടുക്കുക, ഡബിൾ എക്സലുകാർ ത്രിബിൾ എക്സൽ എടുക്കുക. ഞാൻ എഴുതുന്നതും ലാർജ് XL double XL എന്നായിരിക്കും. ഇതിൽ എഴുതിയിരിക്കുന്നത് XL double XL triple XL എന്നായിരിക്കും. അയ്യോ എനിക്ക് സൈസ് മാറിപ്പോയെന്നാരും പറയില്ല. ബോട്ടം ദാ ഇങ്ങനെ വരും. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. തേർഡ് ഷെയ്ഡ് ഇപ്പം 2025-ലെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു കളറാണ് പർപ്പിൾ കളർ. കണ്ടോ? ഇതാണ് ലാസ്റ്റ് കളർ. മൂന്ന് കളറ് 475 രൂപയ്ക്കാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. Beautiful without lining. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കാണാൻ മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നാളെ വീണ്ടും. Till then, this is Jubi Jo signing off from ZAIRA Clothing.